aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
Kozhikode കക്കാടംപൊയിലുള്ള Eden garden.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ചാലിയാർ പഞ്ചായത്തിലെ വേട്ടേക്കോട് പുലിയുടെ കാൽപ്പാടുകൾ കണ്ടെത്തി. കാൽപ്പാടുകൾ വനം വകുപ്പ് സ്ഥിരീകരിച്ചു. ഇതോടെ മേഖലയിൽ വനപാലകർ രാത്രികാല പട്രോളിംഗ് തുടങ്ങി. വേട്ടേക്കോട് പാറക്കൽ തൊടി ബാലന്റെ പാടത്താണ് പുലിയുടെ കാൽപ്പാടുകൾ കണ്ടത്. ഇവിടെ ബാലൻ പച്ചക്കറി കൃഷി നടത്തിവരികയായിരുന്നു. Akampadam station deputy range officer V K മൂസിനെ ബാലൻ വിവരമറിയിച്ചതിനെ തുടർന്ന് വനപാലകർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. പത്ത് മീറ്റർ ഭാഗത്ത് കാൽപ്പാടുകൾ കാണുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പുലിയുടെ കരച്ചിൽ കേട്ടതായും പ്രദേശവാസികൾ പറയുന്നു. കഴിഞ്ഞ ദിവസം രാത്രി ഇടിവണ്ണയിൽ വലിയ കുളത്തിൽ ആൻഡ്രൂസിന്റെ വീട്ടുമുറ്റത്തും പുലിയെത്തിയിരുന്നു. അളക്കൽ, വിജയപുരം, മൂലേപ്പാടം, വെണ്ണേക്കോട്, ആഢ്യൻപാറ ഭാഗത്തും പുലി സാന്നിധ്യമുണ്ട്.
ടോർച്ച് അവിടെ പിടിച്ചെടുത്ത് പിടിച്ചാൽ.
aplusvision, Chaliyar.
Oh my God, വാവേ, ഒരു മിനിറ്റ്, ഒരു minute.
Super absorbent. Poppy's diapers.